പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് ആഘോഷിക്കുന്നു വിശ്വാസത്തിന്റെ 36 വർഷങ്ങൾ. പിട്ടാപ്പിള്ളിൽ ലെഗസി ഫെസ്റ്റ്, യഥാർത്ഥ ഓഫറുകളുടെ മെഗാ ഷോപ്പിംഗ് ഫെസ്റ്റ്.
ഉത്തര കേരളത്തിലെ ഒരു അനുഷ്ഠാന കലാരൂപമാണ് തെയ്യം. വിവിധങ്ങളായ തെയ്യങ്ങളുണ്ട്. ഉത്തര കേരളത്തിലെ കാവുകളിലെല്ലാം കെട്ടിയാടുന്ന ഒരു വലിയ കലാരൂപമാണ് തെയ്യം. നമ്മുടെ മേഖലകളിലൊന്നും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത്ര അറിവുകളോ കാര്യങ്ങളോ ഇല്ല. ഇത് കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ഊരാട്ടം എന്ന പേരിൽ നടത്തിയ നാടൻ കലാശില്പശാലയിൽ നിലമ്പൂർ ഗവൺമെൻറ് കോളേജിൽ ഒരു തെയ്യത്തിന്റെ അവതരണം കഴിഞ്ഞ ദിവസം സംഘടിപ്പിക്കുകയുണ്ടായി. വിഷ്ണുമൂർത്തി തെയ്യത്തിന്റെ അവതരണമാണ് കഴിഞ്ഞ ദിവസം ഗവൺമെൻറ് കോളേജിലെ വിദ്യാർത്ഥികൾക്ക് ഇത് പരിചയപ്പെടുന്നതിന് വേണ്ടി അവതരിപ്പിച്ചത്. ഇതൊരു വ്യത്യസ്ത കാഴ്ചയായി മാറി. കോളേജിൽ 3 ദിവസങ്ങളിലായി നടന്നുവന്ന ഊരാട്ടം നാടൻ കലാ ശില്പശാലകളുടെ ഭാഗമായാണ് വിഷ്ണുമൂർത്തി തെയ്യം അവതരിപ്പിച്ചത്. കേരള ഫോക്ലോർ അക്കാദമിയുടെ ഭാഗമായുള്ള സംഘങ്ങളാണ് തെയ്യം അവതരിപ്പിച്ചത്. ഉത്തര കേരളത്തിലെ കാവുകളിലെല്ലാം അനുഷ്ഠാനത്തിന്റെ ഭാഗമായി അവതരിപ്പിക്കുന്നതാണ് തെയ്യങ്ങൾ. ഗവൺമെന്റ് കോളേജിലെ മലയാളം വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് 3 ദിവസങ്ങളിലായി ശില്പശാല നടത്തിയത്.
പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് ആഘോഷിക്കുന്നു വിശ്വാസത്തിന്റെ 36 വർഷങ്ങൾ. പിട്ടാപ്പിള്ളിൽ ലെഗസി ഫെസ്റ്റ്, യഥാർത്ഥ ഓഫറുകളുടെ മെഗാ ഷോപ്പിംഗ് ഫെസ്റ്റ്. ജനുവരി 24 മുതൽ 31 വരെ. ഷോപ്പ് ചെയ്യൂ, നേടൂ അപ് ടു 60% ഓഫ്.